ദൈവത്തിൻ്റെ ചില നിയോഗങ്ങൾ എൻ്റെയും നിങ്ങളുടെയും മേൽ വന്നു കഴിഞ്ഞാൽ അതിനെ തടയാൻ ഏതൊക്കെ ശക്തികൾ നോക്കിയാലും നടക്കത്തില്ല. ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത് മോശയുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇന്നലെ നമ്മൾ ചിന്തിച്ചത്, ആമേൻ, അവൻ നല്ലതായിട്ട് ചെയ്ത ചില കാര്യങ്ങൾ തെറ്റായ രീതിയിലെടുത്ത നിമിത്തം അവൻ്റെ ജീവിതത്തിൽ വന്ന ചില പ്രത്യേക സംഭവവികാസങ്ങളാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അതിൻ്റെ മറുവശമാണ്. ദൈവം അവനെ നിയോഗിച്ച് പരാജയപ്പെട്ട ഇടത്തേക്ക് അയക്കുന്നൊരു കാര്യം. ഇന്നലകളിൽ ചില കാര്യങ്ങളിൽ ബുദ്ധിപരമായി നീങ്ങിയ നിമിത്തം പരാജയത്തിൻ്റെ കയ്പുനീർ കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ദൈവത്തിൻ്റെ പാഠശാലയിൽ സ്വർഗത്തിലെ ദൈവം നിന്നെ കരുത്തനാക്കി മാറ്റിയിട്ട് അതേ മേഖലയിൽ പദ്ധതികളുടെ, ദൈവിക പദ്ധതികളുടെ പൂർത്തീകരണത്തിനായിട്ട് സ്വർഗം ഉപയോഗിക്കാൻ പോവുകയാണ്. വായിക്കാം പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം പത്താമത്തെ വാക്യം. ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടത് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. രണ്ട് പദം അവിടെ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ കഴിയും. വരിക, അയക്കും. എവിടോട്ട് വരാനാ ദൈവം വിളിക്കുന്നത്? ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരാൻ. മോശ എന്താ കാണുന്നത്? ഒരു മുൾപ്പടർപ്പ് നിന്ന് കത്തുക. ഒരു ദൈവിക എൻകൗണ്ടർ ഈ ദിവസങ്ങളിൽ എൻ്റെ നിങ്ങളുടെ ആത്മീയജീവിതത്തിൽ ഉണ്ടാകാൻ പോകട്ടോ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ, ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ചില വിഷയങ്ങളുടെ പൂർത്തീകരണങ്ങൾ കാണാൻ ചില ദൈവിക എൻകൗണ്ടറുകൾ ഉണ്ടായാൽ മാത്രമേ നടക്കത്തുള്ളൂ. ചില ദൈവിക നിയോഗങ്ങൾ എൻ്റെ നിങ്ങളുടെ മേൽ വീഴാൻ സമയമായെന്നൊരു ദൈവശബ്ദം കൂടെ കർത്താവ് ഇതിനോട് ചേർന്ന് പറയുക കേട്ടോ. നിന്ദിച്ചവരുടെ മുമ്പിൽ, തിരസ്കരിച്ചവരുടെ മുമ്പിൽ, ആരാടാ നിന്നെ ഞങ്ങളുടെ നേതാവാക്കിയത് എന്ന് ചോദിച്ചവരുടെ നടുവിൽ ദൈവം പറയും, വരിക മോനെ, നീ നല്ല ഉദ്ദേശത്തോടെ ആ കാര്യങ്ങൾ ഇറങ്ങിത്തിരിച്ചത്, അത് എനിക്ക് നല്ലോണം അറിയാം, പക്ഷെ അവർക്കത് അറിയാൻ പറ്റാതെ പോയി, ഞാൻ നിന്നെ അയക്കാം. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ദൈവം നിങ്ങളെ ഇരുത്തും കേട്ടോ. ഇന്നലകളിൽ തല തിരിഞ്ഞു പോയ ചില വിഷയങ്ങളുടെ പുനഃക്രമീകരണങ്ങൾക്ക് വേണ്ടി, നേരെയാകുന്നതിന് വേണ്ടി ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ ഇരുത്തും, ഇരുത്തും. വേറെ എങ്ങുമല്ല ഇരുത്തുന്നത്, ദൈവ സാന്നിധ്യത്തിനകത്തിരുത്തും. ആ ദൈവ സാന്നിധ്യത്തിനകത്തിരുന്ന് മൂന്ന് കാര്യം ദൈവം തരും. ഒന്ന്, ഒരു ദൈവിക ദർശനം ദൈവം തരും. ജനലക്ഷങ്ങളെ നയിക്കാൻ ഇതേ മരുഭൂമിയിൽ മോശയെ ട്രെയിൻ ചെയ്യിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഹാ, വചനത്തിലൊരു വാക്യമുണ്ട്, ഹാ ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ. സ്തോത്രം. ചില ആഴമേറിയ ദൈവത്തിൻ്റെ പദ്ധതികളുടെ പൂർത്തീകരണങ്ങളിലേക്ക് നീ നടന്നടക്കുകയെന്ന് കാണാൻ കഴിയുന്നുണ്ടോ കുഞ്ഞെ? ഇല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നിന്റെ മുമ്പിൽ അത് റിവീലായി പുറത്തു വരാൻ പോവാ. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ഒന്ന്, ഒരു ദൈവിക ദർശനം. രണ്ട്, ഒരു ദൈവിക ശബ്ദം കർത്താവ് തരും കേട്ടോ. ചില പറയുന്നത് കേട്ടില്ലയോ, ദൈവം എന്നെ കേൾപ്പിച്ച ശബ്ദമാണ് ഇപ്പോഴും എന്നെ കൊടുങ്കാറ്റുകളുടെ നടുവിൽ, പെരുങ്കാറ്റുകളുടെ നടുവിൽ പിടിച്ചു നിർത്തുന്നത്. എങ്ങനെ ദൈവം തൻ്റെ ശബ്ദം അറിയിക്കുന്നത്? തൻ്റെ വചനത്തിലൂടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ എത്രയോ പേര് ദൈവത്തിൻ്റെ ശബ്ദം ശ്രവിച്ചു കഴിഞ്ഞു, ദൈവത്തിൻ്റെ ഇടപെടലും ഉണ്ടായിക്കഴിഞ്ഞു. ഹല്ലേലൂയ. ഒന്ന്, ഒരു ദൈവിക ദർശനം. രണ്ട്, ഒരു ദൈവിക ശബ്ദം. മൂന്നാമതായിട്ട് അവിടെ കാണും നമ്മളിപ്പോൾ വായിച്ച കുറിവാക്യം, ഞാൻ നിന്നെ അയക്കും. അതെന്താണ്? ഒരു ദൈവനിയോഗമാണ്. ആമേൻ. ഈ മൂന്ന് കാര്യവും ദൈവത്തിൽ നിന്ന് ലഭിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ തടയാൻ ഉലകത്തിലൊരു ശക്തിക്കും കഴിഞ്ഞിട്ടില്ല, കഴിയത്തുമില്ല. നിങ്ങളുടെ കാര്യകർത്താവ് പറയും, നമ്മുടെ കാര്യകർത്താവ് പറയും, ചങ്കുറപ്പോടുകൂടെ, ധൈര്യത്തോടുകൂടെ, ബലത്തോടുകൂടെ, ഇന്നലകളിൽ മാനുഷികമായ ശക്തി ഉപയോഗിച്ചിട്ട് പരാജയപ്പെട്ട് ഓടിപ്പോയ ഇടങ്ങളിലേക്ക് കരുത്തോടുകൂടെ, ഇരട്ടി കരുത്തോടുകൂടെ ദൈവം കൊണ്ട് നിർത്താൻ പോവാ. ആ കർത്തൃകരങ്ങളിൽ ഒന്നേൽപ്പിച്ചു കൊടുത്താട്ട് കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. വളരെ ഹൃദ്യമായി ഞങ്ങളോട് ദൈവത്തിൻ്റെ ശബ്ദം ഇന്ന് വീണ്ടും സംസാരിച്ചല്ലോ. ദൈവിക ദർശനത്തിൻ്റെ, ദൈവിക ശബ്ദത്തിൻ്റെ, ദൈവിക നിയോഗത്തിൻ്റെ ചില ഇടപെടലുകൾ ഈ ദിവസങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നതാണല്ലോ അങ്ങ് ഞങ്ങളോട് ഹൃദ്യമായിട്ട് ഇടപെട്ടത്. വചനം ഞങ്ങൾക്ക് തന്നതിനായിട്ട് സ്തോത്രം.
വ്യക്തമായിട്ടുള്ള ദൈവശബ്ദത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് തരുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.